ഹലോ, എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളതും വെറൈറ്റി ആയിട്ടുള്ളതും രണ്ട് തരം ജ്യൂസുമായിട്ടാണ്. എന്തായാലും ഇത് എല്ലാവരും ചെയ്ത് നോക്കണം, അത്രയ്ക്കും ടേസ്റ്റാണ്. അതേപോലെ തന്നെ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ, പ്ലീസ്. വീഡിയോയിലോട്ട് പോയാലോ? ഇതിന് ആവശ്യമായ ചേരുവകൾ: രണ്ട് ക്യാരറ്റ് വേവിച്ചെടുത്തത്, നല്ലവണ്ണം വേവിച്ചെടുക്കണം. പിന്നെ കാൽ കപ്പ് പപ്പായ. പിന്നെ ഈ ജ്യൂസിന് ടേസ്റ്റ് കൂട്ടാൻ വേണ്ടി കോൺഫ്ലെക്സ് ഒരു കാൽ കപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ നട്ട്സ്, കിസ്മിസ്, പീനട്ട്, ഫ്രൂട്ടി ഫ്രൂട്ടി ഇതൊക്കെ ആവശ്യാനുസരണം എടുക്കുക. ഒരുപാടെടുത്താൽ അത്രയ്ക്കും ടേസ്റ്റാണ്. ഇതെല്ലാം കൂടെ മിക്സിയുടെ ജാറിലിടുക, ക്യാരറ്റും പപ്പായയും. പിന്നെ ആവശ്യത്തിന് പാലൊഴിക്കുക. വേണമെങ്കിൽ പാല് ഫ്രീസറിൽ വെച്ച് തണുപ്പിച്ച് അങ്ങനെ ഒഴിക്കാം. ഞാനിപ്പം ഇത് തണുത്ത പാലാണ്, ഇത് ഒഴിക്കുക. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഐസ്ക്രീം അതും കൂടെ ഇടണേ. പിന്നെ ആവശ്യത്തിന് പഞ്ചസാര ചേർക്കാം. ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്തു. ഇനി ഇതെല്ലാം കൂടെ അരച്ചു കൊണ്ടുവരാം. അരച്ചു കൊണ്ടുവന്ന ജ്യൂസ് ഒരു ബൗളിലോട്ട് ഒഴിക്കുക. ഇനി ഇതെല്ലാം ഇതിലോട്ട് മിക്സ് ചെയ്യുക. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, അത്രയ്ക്കും ടേസ്റ്റാണ്. മറ്റുള്ള ജ്യൂസിൽ നിന്നും വളരെ വളരെ വ്യത്യാസമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, അടിപൊളി ജ്യൂസാണ്. ഒരു ഗ്ലാസ്സിലോട്ട് പകരാം. അതിൻ്റെ മുകളിൽ കുറച്ച് ഡെക്കറേറ്റ് ചെയ്യാം. അങ്ങനെ സ്വാദിഷ്ടമായ അടിപൊളി ജ്യൂസ്, രണ്ട് ജ്യൂസും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം, വളരെ ടേസ്റ്റാണ്. ഇനി അടുത്ത ജ്യൂസിലേക്ക് പോകാം. അതിന് വേണ്ടിയത് അര കപ്പ് ഷമ്മാം, അര കപ്പ് മാങ്ങ, പിന്നെ രണ്ട് പഴം, കുറച്ച് കാഷ്നട്ട്, ഇത്രയും കൂടെ അടിച്ചു കൊണ്ടുവരാം മിക്സിയുടെ ജാറിൽ.
കുറച്ച് പാലും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഐസ്ക്രീം. അങ്ങനെ അടിപൊളി ജ്യൂസ് റെഡിയായി. എല്ലാ ഫ്രൂട്ട്സുകൾക്കും നല്ല മധുരമുണ്ട്. നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ പഞ്ചസാര ചേർക്കാം. ഇനി ഇത് സെർവ് ചെയ്യാം. കുറച്ച് നട്ട്സ് ഇടുക, കുറച്ച് ഈന്തപ്പഴം. അങ്ങനെ രണ്ട് ജ്യൂസും റെഡിയായി. ഇത് മസ്റ്റ് ട്രൈ ചെയ്യണേ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ.